Hi, welcome back to my YouTube channel. ഇന്ന് ഞാൻ നിൽക്കുന്നത് ട്രിവാൻഡ്രത്തെ Kalyan silksിലാണ് കേട്ടോ. Kalyan silksിൽ ന്യൂ കളക്ഷൻസ് ഒക്കെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. ഫസ്റ്റ് തന്നെ മാനിക്യൂറിൽ വെച്ചിരിക്കുന്നത് തന്നെ ഇവിടുത്തെ ഏറ്റവും റേറ്റ് കുറഞ്ഞ സാരികളാണ് ഫസ്റ്റ് ഡിസ്പ്ലേ കിട്ടിയിരിക്കുന്നത്. 375 റുപ്പീസ് മുതലാണ് കേട്ടോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ മാനിക്യൂറിൽ ഉടുത്തിരിക്കുന്ന സാരി കണ്ടില്ലേ, ഞാൻ ഇത് 2-3 ആഴ്ചയ്ക്ക് മുമ്പ് ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഈ സാരി തന്നെ ഒത്തിരി കളറുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി കളറിൽ നമുക്കിവിടെ കിട്ടുമായിരുന്നു. ഇപ്പോൾ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. കുറച്ച് കളക്ഷൻസ് മാത്രമേ ഉള്ളൂ. 375 റുപ്പീസിനുള്ള കുറച്ച് മാത്രമേ ഉള്ളൂ. അന്ന് ഇതൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ആൾക്കാർ പെട്ടെന്ന് തന്നെ എടുത്തുകൊണ്ട് പോകുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു. അത് ധാവണിയൊക്കെ നമുക്ക് വെട്ടി രണ്ട് സാരി വാങ്ങിച്ചിട്ട് ധാവണിക്കൊക്കെ ഇത് വെട്ടി സ്റ്റിച്ച് ചെയ്തെടുത്താൽ നല്ല അടിപൊളിയായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇത് പെട്ടെന്ന് തീർന്നു പോയത്. ഈ സാരികളൊക്കെ 375-ന്റെ സാരികളെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കൂ? അത്രയും നല്ല ഡിസൈനിലാണ് വന്നേക്കുന്നത്. ഇപ്പോൾ ഇത് മെറൂണും ഗ്രീനും ഈ ഒരു രണ്ട് കളറിലേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് സെമി സിൽക്കിൻ്റെ സാരികളാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഒരു 400 500 ആ ഒരു റേറ്റിലാണ് ഇതിൻ്റെ ഈ സാരിയുടെ പ്രൈസ് വരുന്നത്. ഈ 500-ൽ ഇത്രയും നല്ല സാരികൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇത്രയും നല്ല വെറൈറ്റി കളറിൽ നല്ല അടിപൊളി സാരികളാണ് കേട്ടോ ഈ ഒരു പ്രൈസിന് നമുക്ക് കിട്ടുന്നത്. എല്ലാ കളറിലും ഉണ്ട് കേട്ടോ ഈ ഒരു സാരി. 400 രൂപയ്ക്ക് 500 രൂപയ്ക്കൊക്കെ എവിടെ കിട്ടുമല്ലേ ഇത്രയും നല്ല സാരി, അത് നല്ല അടിപൊളി കളറിൽ. നമുക്കിപ്പോൾ സാരിയായിട്ട് ഉടുക്കണ്ട എന്നുള്ളവർക്കാണെങ്കിൽ ഇതെടുത്ത് നമുക്ക് ധാവണിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ നല്ല ബോർഡറൊക്കെ കണ്ടില്ലേ, ധാവണിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനും നല്ല അടിപൊളിയാണ്. എല്ലാ കളറിലും ഈ ഒരു സാരി അവൈലബിൾ ആണ് കേട്ടോ. നീല, പച്ച, മഞ്ഞ, ചുവപ്പ്, ഓറഞ്ച്, അങ്ങനെ എല്ലാ കളറും ഇവിടെ ഇരിപ്പുണ്ട്. ഏത് കളർ വേണമെന്നുള്ള കൺഫ്യൂഷനേ ഉള്ളൂ. ദാ ഈ ഒരു റെഡ് കളർ സാരി കണ്ടില്ലേ, നമുക്ക് ഈ വീഡിയോ കാണുന്നതിനേക്കാൾ ഭംഗിയുണ്ട് കേട്ടോ നേരിട്ടൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അവിടെ ഇരിക്കുന്ന ആ ഒരു മഞ്ഞ കളർ സാരി കണ്ടില്ലേ, എനിക്കത് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിൻ്റെ ബോർഡറിലെ കളറിലുണ്ടല്ലോ ഒരു ഗ്രീൻ കളറാണ് വന്നേക്കുന്നത്. അതേപോലത്തതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നതും. ഇത് ഞാൻ മൊത്തത്തിൽ ഞാനത് പിരുത്ത് കാണിക്കുന്നില്ല, അവർക്ക് മടക്കി വയ്ക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ അത് മൊത്തത്തിൽ പിരുക്കാത്തത്. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് 269 റുപ്പീസിൻ്റെ സാരികളാണ്. ലിനൻ കോട്ടണിൽ വന്നിട്ടുള്ള സാരികളാണ് കേട്ടോ ഇതൊക്കെ. ഈ സാരിക്ക് പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല ഉടുക്കാനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. നമുക്ക് എപ്പോഴും നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ വേറെ ചെയ്ത് കൊണ്ട് പോകാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി കോട്ടൺ സാരിയാണ് കേട്ടോ. ഇതിന് ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള സാരിയാണ് കേട്ടോ. നല്ലൊരു പ്രസൻറ്റ് കളറിലാണ് ഇത് വന്നേക്കുന്നത്. അത് നല്ല ഡാർക്കും അല്ല ലൈറ്റും അല്ല, അങ്ങനത്തെ നല്ലൊരു സോഫ്റ്റ് കളറില്ലേ, അങ്ങനത്തെ ഒരു കളറിലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല നല്ല അമ്മമാർക്കൊക്കെ ആയിരുന്നാലും അല്ല നമുക്കായിരുന്നാലും ഉടുത്തോണ്ടൊക്കെ നല്ല നടക്കാൻ പറ്റിയിട്ടുള്ള നല്ല സാരിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ തന്നെ എല്ലാ ഷെയ്ഡും ഉണ്ട് കേട്ടോ. നല്ല ഡാർക്കായിട്ടുള്ളതൊന്നുമല്ല, ലൈറ്റ് ഷെയ്ഡുകളാണ് വന്നേക്കുന്നത്. എന്നിരുന്നാലും നല്ല അടിപൊളിയാണ് കേട്ടോ. ഈ ടീച്ചേഴ്സ്മാർക്കൊക്കെ വാങ്ങിച്ചാൽ അവർക്കൊക്കെ ഉടുത്തോണ്ട് പോകാനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സാരികളാണ് കേട്ടോ ഇതൊക്കെ.
അടുത്തതായി ഞാൻ കാണിക്കാൻ പോകുന്നത് 500 ആ ഒരു റേറ്റിൽ വന്നിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡിൽ വന്നിട്ടുള്ള സാരികളാണ് കേട്ടോ ഈ ഒരു ഇതിൽ കാണുന്നത്. ഇതിൽ ഡബിൾ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഈ പേസ്റ്റൽ ഷെയ്ഡ് കളറിൽ സിൽവർ ഡിസൈനിങ് വരുന്നത് കൊണ്ട് തന്നെ ഈ സാരി കാണാൻ നല്ലൊരു എലഗൻ ലുക്കാണ് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് പേസ്റ്റൽ കളറൊക്കെയാണ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത്. ഒരു ലൈറ്റ് ഷെയ്ഡ് കളറിൽ ഫ്ലോറൽ പ്രിൻ്റൊക്കെ കൂടിയിട്ട് വന്നിട്ടുള്ള ഒരു സാരികളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ബ്ലൗസിൽ ഈ ഒരു ഡിസൈൻ വന്നിട്ടില്ല, പ്ലെയിൻ ആണ്. പക്ഷേ ബോഡി പാർട്ടാണ് ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ വന്നേക്കുന്നത്. അതുപോലത്തെ ഒത്തിരി സാരികളുണ്ട് കേട്ടോ ഈ ഒരു ലൈറ്റ് കളർ വന്നേക്കുന്നത്. നല്ല ഉടുക്കാനൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ള സാരികളാണ് കേട്ടോ ഇതൊക്കെ. 1000 1500 ആ റേറ്റിലുള്ള സാരികളാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ ലൈറ്റ് ഷെയ്ഡാണ് കണ്ടെങ്കിൽ ഇപ്പോൾ നല്ല ഡാർക്ക് ഷെയ്ഡാണ് കാണുന്നത്. നല്ല ഡാർക്ക് ഷെയ്ഡിൽ സ്ട്രെയിറ്റ് ലൈനോട് കൂടിയ സാരികളാണ്. ഗോൾഡൻ കളറും സിൽവർ കളറും അല്ലാതെ വെറും പ്ലെയിൻ ഒരു വൈറ്റ് കളറിലും അങ്ങനെയുള്ള സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈനിലുള്ള സാരികളാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് കോട്ടണിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ബ്ലൗസ് സെയിം തന്നെയാണ് കേട്ടോ. ഈ കാണുന്ന സാരികളൊക്കെ ഒരു 1000 1500 ആ ഒരു റേറ്റിലുള്ള സാരികളാണ് കേട്ടോ. നല്ല ബ്രൈറ്റ് കളറിൽ വന്നിട്ടുള്ള പട്ട് സാരികളാണ്. നല്ല വീതി ബോർഡറിലോട് കൂടിയിട്ട് വരുന്ന സാരികളാണ് കേട്ടോ. ഒരു കോൺട്രാക്ട് സാരികളാണ്. ബ്ലൗസും പല്ലു ഒക്കെ ഒരേ കളറിൽ വന്നിട്ടുള്ള സാരികളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് കളറുണ്ട് കേട്ടോ. ഒരുപാട് നമുക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്തെടുക്കാൻ പറ്റും. ദാ ഈ ഒരു കളർ കണ്ടില്ലേ, നല്ല മെറൂണും എന്തോന്നു ബ്ലൂ ഒക്കെ വന്നിട്ടുള്ളൊരു കളറാണ്. നല്ല അടിപൊളി കളറിലുണ്ട് കേട്ടോ ഈ സാരികളൊക്കെ. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് ഒരു 1000 500 ആ ഒരു റേറ്റിൽ വരുന്ന കോട്ടൺ സാരികളാണ് കേട്ടോ. ഡെയിലി യൂസിനൊക്കെ പറ്റിയിട്ട് നമുക്ക് ടീച്ചേഴ്സ്മാർക്കൊക്കെ ഡെയിലി യൂസിന് പറ്റിയിട്ട്, ടീച്ചേഴ്സ്മാർക്ക് മാത്രമല്ല നമുക്കിപ്പം പുറത്തൊക്കെ ഇപ്പോൾ ഡെയിലി ജോലിയൊക്കെ പോകുന്നവർക്കായിരുന്നാലും സമ്മറിലൊക്കെ ഉടുത്തുകൊണ്ട് പോകാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സാരികളാണ് കേട്ടോ. നല്ലൊരു കോട്ടൺ സാരികളാണ്. ഒരുപാട് വെറൈറ്റി കളറിലാണ് കേട്ടോ ഈ ഒരു കോട്ടൺ സാരി അവൈലബിൾ ആയിരിക്കുന്നത്. ഈ ഒരു കോട്ടൺ സാരി കാണുമ്പോൾ എനിക്ക് ചേട്ടൻ്റെ അമ്മയാണ് ഓർമ്മ വരുന്നത്. അമ്മയ്ക്ക് ഒരുപാട് കോട്ടൺ സാരികളുണ്ട് കേട്ടോ. രാവിലെ ആകുമ്പോൾ കുറേ കഞ്ഞിപ്പശയൊക്കെ മുക്കി വെച്ചിട്ട് ഈ ഒരു സാരിയെ കഴുകി അതിലിങ്ങനെ മുക്കി അശയിലിങ്ങനെ നിവർത്തിയിടും. ഒരു ചുക്ക ചുളുവ വരാത്ത രീതിയിൽ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് വിരിച്ചിടും. ആ ഒരു സാരി വൈകുന്നേരം എടുത്ത് മടക്കി കൊണ്ടുവച്ചാൽ അപ്പോൾ അതുപോലെ പുതിയതായിട്ട് ഇരിക്കും തന്നെ ഇരിക്കും കേട്ടോ. അയൺ ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. നമുക്കിതുപോലെ തന്നെ സ്റ്റാർച്ചൊക്കെ മുക്കി ഈ സാരികളൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ ഇതുപോലെ വെണ്മയോടുകൂടി തന്നെ ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്തതായി കാണിക്കുന്നത് ഒരു 700 800 ആ ഒരു പ്രൈസിലൊക്കെ വരുന്ന ഒരു സാരികളാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡ് സാരികളാണ് കണ്ടത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരികളാണ് കേട്ടോ വരുന്നത്. ഈ ഒരു പ്രൈസിന് ഈ ഒരു സാരി നല്ല വർത്താണ് കേട്ടോ. ഒരു 800 ഒരു 1000 ആ ഒരു റേറ്റിനാണ് ഈ ഒരു സാരി വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ ഒരുപാട് വേറെ വേറെ പല ഷെയ്ഡിനുള്ള സാരികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തിയാണ്. ഇവിടെ നല്ല മഴയുണ്ട് കേട്ടോ. മഴ കാരണം വോയിസ് ഓവറൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഞാൻ ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറക്കല്ലേ കേട്ടോ.